ഇമ്മമ്മച്ചി തേങ്ങാപ്പൂള പറഞ്ഞൊരു സാധനം തിന്നണേ.
അല്ല, തേങ്ങാപ്പൂള് മാറ്റില്ലാണ് പറഞ്ഞു.
തേങ്ങാപ്പൂളാണല്ലോ ഇതെന്താ സംബന്ധം അറിയോ? മറ്റേ കറുമുറുള്ള സാധനം അത് എന്നിട്ട് തേങ്ങാപ്പൂള അടിച്ചു തന്നിട്ട് ഇജ്ജ് തിന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞേ?
ഇതെന്താ മീനാണ് അത് ഇറച്ചിയാണ്?
ആ മീന് ഗൈസ്, കെ എഫ് സിയിലെ മീന്. നമ്മള് മീനാണ് ഇത്രക്കും തിന്നോണ്ട് മീന്. നിങ്ങൾ രണ്ടാളും എന്താ ചോദിച്ചിട്ട് ഇത് എന്ത് എന്താണ്?
ബക്കറ്റ് പെരീ കൊണ്ടുപോകുന്നേര്.
ബക്കറ്റ് പെരിക്കൊണ്ടാണ് തരുമെന്നില്ലേ?
അടുക്കളയിൽ എന്തേലും കിട്ടുക. ഈ പാത്രത്തോടൊക്കെ പാക്ക് ചെയ്യണേ.
അത് കൊടുത്തല്ലടാ.
ഈ പാത്രം വേണം.
അതെന്താ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണമെന്ന് പറയുന്നുണ്ട്. പറയിപ്പിച്ചു പറയിപ്പിച്ചു ഗൈസ്, കെ എഫ് സിയിൽ എന്നിട്ട് പറയിപ്പിച്ചു. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഈ രാത്രിയാണ് വ്ളോഗ് എടുക്കണേ, വേറൊന്നല്ല. ഇന്നത്തെ വ്ളോഗിൽ ആരൊക്കെയുള്ളതെന്ന് ഞാൻ കാട്ടിത്തരാം. ഞാനുണ്ട്, ഇമ്മച്ചുണ്ട്. ഇമ്മച്ചിയുടെ ഹെൽമെറ്റ് എന്താ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇമ്മമ്മിയുണ്ട്. മോണ്ടനെടുത്തു, മോണ്ടെ വിടല്ല.
മോട്ടോടല്ല, നമ്മൾ മൂന്നാളും
ആ ഇന്ന് നമ്മൾ മൂന്നാളും കൂടിയാണ് വ്ളോഗുള്ളത്. മോണ്ടനെ വിടല്ല, ഓനൊരു പ്രൊമോഷന്റെ വർക്ക് ഉണ്ടായിരുന്നിട്ട് ഓൻ കോഴിക്കോട് കൊടുക്കാൻ പോയിക്കാണ്. ഏഹ് അപ്പൊ ഓനിന്നില്ല. അപ്പൊ ഞാൻ അങ്ങനെ കുത്തിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നാ ഇമ്മലിയും കൊണ്ടാണ്ട് കുറെ കാലമായല്ലേ രാത്രിയൊക്കെ ഫുഡ് കഴിക്കാൻ പുറത്തൊക്കെ അങ്ങനെ പോയിട്ടൊക്കെ കുറെ കാലമായി. അപ്പൊ ഞാൻ ഒന്ന് വിചാരിച്ചു എന്നാ ഇമ്മാനെയും ഉമ്മമാനൊക്കെ കൂട്ടിയാണ്ട് പുറത്തേക്ക് എടുക്കലൊക്കെ പോയി ഫുഡ് കഴിച്ചാലെന്ന് വിചാരിക്കണം. പിന്നെ ഞങ്ങളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അടുത്ത് കെ എഫ് സി വന്നാണ്. അതായത് ഇന്നേ വരെ ഞാനിതിനായിട്ട് പോയി കഴിച്ചിട്ടൊന്നുമില്ല, ഞാനും ഫസ്റ്റ് ടൈമാണ്. നമ്മൾ കേൾക്കുമ്പോ ഒക്കെ വലിയ ബ്രാൻഡാണ്, പുറത്തൊക്കെ ബ്രാൻഡല്ലേ. അപ്പം ഇവലെ ഒരാഗ്രഹം, അതായത് ബ്രോസ്റ്റ് മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇവരെയും കൂടി ഒന്ന് കൊണ്ടുപോയാണ്ട് ഫുഡ് കഴിപ്പിക്കണം എന്ന് ഇച്ചിരി ചെറിയൊരു ആഗ്രഹം. ഉമ്മ ഉമ്മ ഇതിനു മുമ്പ് അങ്ങനത്തെ കെ എഫ് സി അങ്ങനെ എന്തെങ്കിലും പോയിക്കണോ? ഇല്ലല്ലോ.
ഉം.
നീ കേട്ടിക്കണെന്നല്ല, കേട്ടിക്കണോ?
കേട്ടുക്കണ്.
കേട്ടിട്ടുമില്ല.
കേട്ട് കേട്ട് ഉമ്മമ്മ കേട്ടിക്കണേ. ഉമ്മമ്മ കേട്ടിട്ടില്ല അല്ലേ? ഉമ്മമ്മക്ക് അറിയില്ല എന്താണ് കെ എഫ് സി എന്താണെന്നൊന്നും അറിയില്ല. നമ്മളെ നാട്ടിൽ വന്നുകൊണ്ട് ഒരുപാട് ആൾക്കാരെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം എന്താണ് നമുക്കറിയില്ല, ഇതുവരെയായിട്ട് പോയിട്ടില്ല. അപ്പൊ പോയാണ്ട് കഴിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ ഇബലിയും കൂട്ടിയാണ്ട് ഇമ്മമാരും ഇമ്മാനൊക്കെ കൂട്ടിയാണ്ട് കെ എഫ് സി പോയേക്കണം പറഞ്ഞു. അപ്പൊ ഞാന് നമ്മളെ കൂട്ടുകാരൻ അർഷുണ്ട്, അപ്പൊ ഓനെ വിളിച്ചാണ്. അപ്പൊ ഓൻ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ ഓൻ അവിടെ എത്തുന്ന ടൈം കൊണ്ട് ഓൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം പറഞ്ഞു. അപ്പൊ ഞാനിന്നാ ഇബലിയും കൂട്ടിയാണ്ട് ഞാൻ ഓൻ എത്തുന്ന ടൈം കൊണ്ട് ഞാനവിടെ എത്താന്ന് പറഞ്ഞു. എടക്കരയാണ്. അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ ഇറങ്ങാണ്. നമ്മൾ ഇറങ്ങല്ലേ?
ആ അറിഞ്ഞ
ഇറങ്ങി നോക്കാം. ചോറ് തിന്നണോ?
ചോറിനില്ലേ?
ഇല്ല, പൈസ ഒത്തിരിക്ക
ഏ പിന്നല്ലാതെ ഇത് ഫുഡ് കഴിക്കാൻ പോകുക പിന്നെ എന്ത് അങ്ങനെ ചോറ്?
കൈ ഒന്നും തിന്നിട്ടില്ല അല്ലേ? പള്ള വെറും കാലിയാക്കിയാണ് കുത്തിരിക്കാണല്ലോ. ഷോപ്പ് അടക്കാൻ താന്തിരി നമ്മളെത്തുമ്പത്തിന്.
ഇത് നാലുമണിയൊക്കെ പറയണ ഫുഡ് കഴിക്കാൻ പോകുകയെന്ന്.
ആ പോകാന്ന് ഞാൻ അപ്പൊ പറഞ്ഞേന്. അപ്പൊ അതുകൊണ്ട് ആരും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അമ്മ എന്തേലും തിന്നെ ചെറുതായിട്ട് എന്തേലും ഒന്നും തിന്നിട്ടില്ലല്ലോ.
ഉം. ഏതായാലും പോകല്ലേ,
പൈച്ചുണ്ടോ? ഏതായാലും പോവല്ലേ. പൈച്ചുണ്ടോ?
പൈസണ്ടേ, നല്ല പൈസ.
നല്ല പൈച്ച പൈച്ചുണ്ടല്ലേ. എന്തായാലും കേസ് ആ
എടാ അതെന്താ അറിയോ, അന്ന് നമ്മളാ മ- എന്താ പുല്ലൊട്ടിയില്ലേ,
ആ കാട് വെട്ടാൻ പോയില്ലേ. ആ അപ്പൊ ഈ ഹെൽമെറ്റ് ഇട്ടാണല്ലേ ഇതാക്കിന് ആദ്യം.
പുല്ല പൊടികളൊക്കെ ഉം നമ്മളെ തൊടൂല് ഈ ഹെൽമെറ്റ് അതാകെ പൊടിയാണ്.
ആ ആകെ പൊടിയും പുല്ലൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കേറിക്കണേ, ഒന്നും കേക്കിട്ടൊന്നുമില്ലല്ലോ.
നോക്കിയിട്ടുമില്ല പിന്നെ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇനിയിപ്പോ ഇനിയിപ്പോ കമന്റ് ബോക്സിൽ ഇനി ഓരോരുത്തർ വന്ന് ചിലപ്പോ പറയുമോ ഓ കെ എഫ് സിയിലൊക്കെ പോയിട്ട് ഫുഡ് കഴിച്ചില്ലേ. ഗൈസ്, കെ എഫ് സി എന്നാൽ സാധാ ഒരു കട പോലെ തന്നെയാണ്, ബ്രാൻഡഡ് ഒരു കടയാണെന്ന് തന്നെ ഉള്ളൂ. അപ്പൊ ഞമ്മള്
ഇനി അതില് പറയും
ഞാൻ വലിയ പേരാകും ഇനി.
ആ ഇനി ചെലപ്പോ ആ അല്ല ഗൈസ്, എനിക്ക് ഓരോ ആഗ്രഹം ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഫുഡിന്റെ കേസല്ലേ, പിന്നെ നമ്മളത്രക്കും ആഗ്രഹിച്ചൊക്കെ ഒരു സംഭവമല്ലേ. ഇപ്പൊ ഉമ്മമാനെ കൊണ്ട് എനിക്കും ഉണ്ടാവില്ല ആഗ്രഹം, എന്റെ ഫാമിലിനെ കൊണ്ടാണ്ട് വലിയ കടയിലൊക്കെ ഒന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവൂലേ. അതുകൊണ്ടൊക്കെ അതുകൊണ്ടൊക്കെ മാത്രം കേട്ടോ. അതായത് ഇവരെയും കൊണ്ടാണ്ടൊക്കെ എല്ലായിടത്തേക്കും പോകണം നിന്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവരെയും കൊണ്ട് പോണേ. ഇനി നിങ്ങൾ അതിനാരും ഒന്നും പറയല്ലേ കേട്ടോ, അല്ലേ മമ്മ?
എന്നാ തന്നെ എന്നാ തന്നെ ഇപ്പൊ മോട്ടണേര് പെടുന്നു.
ആ മോണ്ടല്ല ഗൈസ്, മോണ്ടന് മിസ്സായി പോയി. ഓ കുഴപ്പമില്ല, ഓൻ അവിടുന്ന് എന്തെങ്കിലും തിന്നോളൂ. ഞാൻ എന്തായാലും ഇവരെയും കൊണ്ടാണ്ട്.
എന്നാ തന്നെ ചെറിയൊരു കാര്യത്തിന് നമ്മൾ പീടിക്കോ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകുമ്പോ കമന്റ് പറയണ്ട്, ഒരു സാധനം വാങ്ങാൻ നാലാള് പോണോ? നമ്മളത് Family vlog ആയതുകൊണ്ട് ഞങ്ങൾ നാലാള് പോകും.
ആ ഗൈസ്, ആ അത് കുറെ ആൾക്കാർ പോകണ്ട്. എന്തിനാണ് എല്ലാരും കൂടിയും പോണത്? ഒരു സാധനമൊക്കെ വാങ്ങാൻ പോകണമെന്ന് എന്തിനും കൂടി എല്ലാരും കൂടിയൊക്കെ പോണത്? ഗൈസ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇത് ഫാമിലി വ്ളോഗാണ്, Fasal family ആണ് ഇതിന്റെ വ്ളോഗാണ് അല്ലേ മമ്മ?
അതന്നെ, അപ്പൊ നാലാളും ഉണ്ടാവും.
അതെ, അപ്പൊ അതിലെല്ലാരും ഉണ്ടാവും, അപ്പൊ നാലാളുണ്ടാവും. അതാണ് ഗൈസ്, ഈ കുറെ ആൾക്കാർക്ക് കുറെ അറിയാത്തവരൊക്കെ ഉണ്ടാവും.
അതിന് കുറ്റം പറയാൻ ആളുണ്ട്, ഗുണം പറയാൻ വല്ലാറുണ്ടാവൂലേ.
ആ അതന്നെയാണ് പറഞ്ഞത്. അതൊക്കെ എന്തേലൊക്കെ ആയിക്കോട്ടെ ഗൈസ്. ഇപ്പോ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ മൈക്ക് കുറെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മൾ അതേ മൈക്കാണ് സപ്പോർട്ട് ചെയ്യുക അല്ലേ? അതേ മൈക്ക് നമ്മളെ പുതിയ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഞങ്ങൾ ഇനി ഇറങ്ങി നോക്കട്ടെ. ടൈം ഏകദേശം ഞാൻ കാട്ടിത്തരാം. ഏകദേശം നിങ്ങൾക്ക് കാണുന്നുണ്ട് തോന്നണേ. ഏകദേശം എത്ര? പത്തര, ഒമ്പതര.
ഒമ്പതര.
ആ സോറി, ഒമ്പതര, സോറി, ഒമ്പതര ടൈമായി.
പോവാ.
നീച്ചി പോവല്ലേ? പോവന്നാ പോവല്ലേ അമ്മ?
ഉം പോവാ.
എന്നാ നീച്ചി ആരെ കണ്ട് കുത്തിരിക്കാണോ വരുന്ന? ഇറങ്ങി വാതിലെ കടക്കൽ തുടങ്ങിയോളൂ. അത് മതി, അത്ര തുടച്ചാ മതിയാവും.
അത്
ഗൈസ്, ഞങ്ങൾ എന്നാ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. നമ്മൾ പോണത് ഇതാക്കണ ഈ ബൈക്കുമ്മയാണ് പോണത്. ആ ലൈറ്റ് ഒക്കെ എടുത്ത് കളി. അല്ല അവിടുത്തെ ഉള്ളത് അത് നോട്ടെ, ഒരു ലൈറ്റ് അതിൽ കടന്നോട്ടെ. അത് ഇട്ടളി, ആ ലൈറ്റ് നിന്നോട്ടെ.
അല്ല, പുറത്ത് എത്തുന്നില്ല.
ആണോ? എന്നാ അത് മതിയാവും. എന്നാ ഇല്ല ഇല്ല ഇല്ല, താക്കോൽ എടുത്തോ വണ്ടിന്റെ?
ഹെൽമെറ്റ് ഉഗല്ലേ?
അത് എടുക്കുന്ന. എന്തായാലും ഗൈസ്, ഞാനിന്നാ ഇവരെടുത്തിട്ട് നേരെ ഇനി അവിടെ പോയോടെ. അവിടെ അർഷു അപ്പത്തിന് എത്തുന്നാ പറഞ്ഞത്. എന്നിട്ട് അവിടെ എത്തിയിട്ട് ഇനി ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ചെന്നിട്ട് അവിടെ എത്തിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഇപ്പൊ തന്നെ ഏകദേശം ഒമ്പതര ടൈം ആയിക്കണം. പൈച്ച് കുത്തിരിക്കാൻ കയറിയ പോലെ ഞാനും പൈച്ച് കുത്തിരിക്കുക തന്നെയാണ്, ഒന്നും തിന്നിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ എന്തായാലും നേരെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ മാമ?
ആ, അത് കാണാം.
പോയേക്കല്ലേ? നമ്മള് കെ എഫ് സി പോകണല്ലേ?
ആ, ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാൻ പോകണല്ലേ? ഫുഡ് കഴിക്കാൻ പോവാണ്. അവിടെ നിന്ന് എന്താ സാധനല്ലേ നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നല്ലേ?
എന്തേലൊക്കെ തിന്ന് പൈപ്പ് മാറ്റാ.
അപ്പൊ എന്തെങ്കിലുമൊക്കെ തിന്ന് വൈപ്പാട്ടല്ലേ അല്ലേ അമ്മ? പോവാ. ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഇടയ്ക്കര എത്തി. ഇടയ്ക്കര നമ്മളിവിടെ കെ എഫ് സിയിലെത്തി. ഇവിടെ ആക്കുന്ന നബിയിലൊക്കെ എത്തിക്കണേ.
കാളുകൾക്ക് ശേഷം ഞാൻ Fasal family വീഡിയോ
അല്ലേ മാമ?
ആ
ഞാൻ ഇതാക്കണ ഇതാണ് കട, അതിനുള്ളിൽ കയറി കഴിക്കണ്ടേ? അതിനാദ്യം പറഞ്ഞേ എടാ ഓർഡർ ചെയ്യണ്ടേ എങ്ങനെ അറിയോ?
ആ കഴിക്കാം.
ഓർഡർ ഉണ്ടല്ലേ? വാ, അവിടെ ഉള്ള പോയി നക്കണം.
എനിക്കറിയില്ല. എടാ ആപ്ലിക്കേഷൻ എന്താ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ ഫ്രീ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആപ്ലിക്കേഷൻ അല്ല, അത്
എടാ ഇന്ന് ബുധനാഴ്ച എന്തോ ഓഫർ ഉണ്ട്,
ആ എന്തൊക്കെ ഓഫർ ഉണ്ടല്ലോ,
ബുധനാഴ്ച ഓഫർ ഉണ്ട്. ബുധനാഴ്ചത്തെ ഓഫർ ഉണ്ട്.
ഇന്ന് ബുധനാഴ്ചയല്ലേ?
ഇന്ന് ബുധനാഴ്ചയാണ്.
ആ,
ഇന്ന് ഓഫർ ഉണ്ട്. അതല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
അതാണ് പറഞ്ഞേ ഗൈസ്, പൈച്ചെടുക്കാൻ പറ്റാ പെരുന്നൊന്നും തിന്നാതെ അങ്ങനെ പോകുന്നത്.
അത് ശരി. ആള് കുറവാ.
നിങ്ങളെന്തേലും നിന്നിനോ?
ഞാനേ അങ്ങ് ദൂരത്തുനിന്ന്
ഇപ്പൊ വരികയാണ്.
ഇജ്ജെന്തേലും നിന്നിനോ?
മുന്നേ അല്ല, നവീന നവീന ഉച്ചക്ക് നിന്നിക്കണാവോ?
കാലി വയറായിട്ട് വന്നിക്കല്ലേ എന്നെ മുടിപ്പിച്ചാൻ വേണ്ടിട്ട്.
നബീൽ ഉച്ചക്ക് കഴിച്ചിട്ടില്ല.
നബീലൊക്കെ നബീൽ ഫുൾ ടൈം തീറ്റ തന്നെയാണ് മമ്മ. ഓന് വൈകുന്നേരം മന്തി, ഉച്ചക്ക് മന്തി, ഫുൾ ടൈം മന്തി.
അതൊന്നുമില്ല.
ആ ഓന്റെ തടിയൊക്കെ കണ്ടില്ലേ?
പറഞ്ഞില്ലേ?
ആരാ പറഞ്ഞേ? അത് അത് ഈ ഡ്രസ് ഇട്ടിട്ടാണ്.
അതൊന്നല്ല, നബീല് തടി കുറഞ്ഞിക്കണ്, നല്ലോണം കുറഞ്ഞിക്കണ് കുറഞ്ഞിക്കണ് കുറഞ്ഞിക്കണ്.
ആന്നല്ല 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 ഓ ആ ഡ്രസ് ഇട്ടിട്ടാണ്. പോടാ.
നോണ പറയാണ്.
കിലോ ഉണ്ടായിക്കോട്ടെ, എന്നാലും തടി കുറഞ്ഞു.
ഞങ്ങളെന്തായാലും ഉള്ളിലേക്ക് കയറി ഇവിടെ ഉള്ളിൽ കയറിയിട്ട് ഓർഡർ ചെയ്യണം.
താടി പറഞ്ഞില്ലേ? ഫിറ്റായില്ലേ? രസല്ലേ കാണാപ്പോ?
അതേ ഓർഡർ ചെയ്ത് തരും. ഇച്ചെങ്ങനെ അറിയില്ല, ഞാൻ ഇബലിയും കൊണ്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
അപ്പാ
ഉള്ളിൽ കയറി എന്തായാലും ഉള്ളിൽ കയറിയിട്ട് ഓർഡർ ആക്കട്ടെ, എങ്ങനെയാണെന്ന് അറിയില്ല. ഈ സംഭവത്തിലാണ് ഓർഡർ ചെയ്യേണ്ടത്. നബീലെ ഇതിലല്ലേ ഓർഡർ ചെയ്യേണ്ടേ? ഈ സാധനത്തില് ഇതിലെങ്ങനെ ഓർഡർ ചെയ്യണ്ടേ?
നമ്മളിവിടെ ഇരുന്ന് കഴിക്കല്ലേ?
ഉമ്മമ്മ വരി,
എടാ ഡൈനിങ് സ്ഥലമാണ്.
അത് നമുക്ക് നോക്കാം എന്തെങ്കിലും. ആ അതുമൊക്കെ നെക്കിയാണ്ടൊക്കെ ഇതാക്കണം, എങ്ങനെ അറിയില്ലല്ലോ.
ഞമ്മക്കറിയില്ല കേട്ടോ, നമ്മളോട് നമ്മളോട് ചോദിച്ചിട്ട് കാര്യമല്ല കേട്ടോ.
നബീല് കാട്ടി തരും. നബീലും അറിയുന്നില്ല, പക്ഷെ അവൻ കാട്ടി തരും.
നബീൽ എന്തൊക്കെ വെക്കുന്നുണ്ട്?
ആ അസിസ്റ്റ് ചെയ്യാൻ ആളെത്തിക്കണം, അപ്പൊ കുഴപ്പമില്ല. എങ്ങനെയാടാ?
പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആവും.
അത് കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് സാധനം കിട്ടിയത് തിന്നാണ്ടാവൂലേ, അപ്പൊ മതി. ഇതെങ്ങനെയാണ്?
ഇത് വെനസ്ഡേ സ്പെഷ്യൽസ് അല്ലേ?
എന്തായാലും അത്യാവശ്യം പീസ് വേണ്ടി. നമ്മൾ എത്ര ആൾക്കാരില്ലേ? അഞ്ചാൾക്കാരുണ്ട്.
നാളെ
നല്ല വിശക്കുന്നുണ്ട് കേട്ടോ.
നല്ല വിശക്കുന്നുണ്ട് ഗൈസ്. എന്തൊക്കെയാ ഓർഡർ ആക്കണ്ട, ഒരു തേങ്ങ അറിയില്ല കേട്ടോ.
ഇതൊക്കെ പല പല തിന്നാൻ വേണ്ടിട്ട് വേണം വേണേക്കാ.
ആ ഇത് ഓർഡർ ആക്കണേ, തിന്നാൻ പറ്റുന്ന സാധനം. നമ്മൾ നാളെ അവിടുന്ന് തിന്നാ മറ്റേ ചിക്കൻ്റെ സാധനമൊക്കെ അല്ലേ, ഒരു മസാല ഒക്കെ പുറത്തും കൂടെ തേച്ചിട്ട് ആ അങ്ങനത്തെ എന്തൊക്കെ സാധനമാണ്. നബീൽ ഇവിടെ ഓർഡർ ആക്കി കൊണ്ടിരിക്കുന്നുണ്ട്. നബീൽ ഉണ്ടായതുകൊണ്ട് നമ്മൾ കഴിച്ചില്ലായി. നബീൽ ഉണ്ടായെന്നല്ല, അപ്പുറത്ത് കടയത്തെ ആളുണ്ടായതുകൊണ്ട് കഴിച്ചില്ലായി. ഓൻ പറഞ്ഞു കൊടുക്കണ്ടേ
അപ്പുറത്തെ കടയത്തല്ല പൊട്ടാ, ഈ കടയത്താണ്.
അതിനെ ഈ കടയത്തെ ഗൈസ് കണ്ണി കാണുന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പറഞ്ഞു ഞാൻ വല്യമ്മക്ക് ഇത് തിന്നണമെന്ന് ആഗ്രഹമല്ലേ,
എന്താ ഒക്കെ തിന്ന എന്ത് സാധനം വെച്ചിട്ടാ തിന്നോക്ക.
ഒക്കെ തിന്നണമെന്ന് ആഗ്രഹമുണ്ടല്ലേ, ഒക്കെ തിന്നു നോക്കല്ലേ, തിന്നു നോക്കുക ഗൈസ്. അപ്പൊ എന്തായാലും സാധനം ഓർഡർ ആക്കട്ടെ. ഓർഡർ ആക്കിയിട്ട് നമുക്ക് ബാക്കി സാധനം നമുക്ക് എത്തിയിട്ട് കാണാം. നമ്മളിവിടെ കെ എഫ് സിയിൽ സാധനം ഓർഡർ ആക്കിയാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് നേരമായി, കാരണം കുറച്ച് ഓർഡർ ചെയ്തതിൽ ചെറിയ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിന്. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ കുഴപ്പമില്ല, ക്ലിയർ ആക്കിക്കണേ.
ഏതാ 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 വണ്ടി ഏതാ വണ്ടി അതിന്റെ ഡ്രൈവർ ഡ്രൈവറല്ലേ ഇരിക്കണ.
ആ അപ്പൊ
പിന്നെ
ഡ്രൈവറാണ് ഈ ഇരിക്കണതാണ്.
കോഴിക്കാല് വേണം, ആട്ടുകാല് വേണം.
എന്തൊക്കെ ഡൗട്ടാണ്, ആകെ ഡൗട്ടാണ് ഗൈസ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം നമ്മൾ ഓർഡർ ആക്കിയിരിക്കണ എന്താ സാധനം.
ഒന്നറിയാത്ത രണ്ട് പൊട്ടന്മാരാണ് പോയിക്കണത്. എന്നിട്ട് മണിക്കൂറുകൾ അവിടെ നിന്ന്
അതെ, എന്നിട്ട് അവിടെ
എല്ലാരും ഒരു മുട്ട ഇവിടെ കുത്തിരിക്കണ്ടായിരുന്നിട്ട്.
അവിടെ നിൽക്കുന്ന ഒരു സ്റ്റാഫിനെ വരെ പൊട്ടം കളിപ്പിച്ചു.
ഞമ്മക്കൊന്നും അറിയാത്തോണ്ട് നമ്മളെ അവിടെ ഇരുന്നു.
അതെ, ഇമ്മയും ഓനും ഉമ്മയും ഇവിടെ നിന്നാണ്ടിരുന്നു.
ഞങ്ങൾക്കൊന്നും അറിയില്ല. മുന്നേക്ക് ഒരുമിച്ച് വരുമ്പോൾ എന്നാ സാധനം
ഞങ്ങൾക്കും അറിയുന്നില്ലേ, ഞങ്ങള് ചാടി കയറി. ഞാൻ നബിന് ചാടി കയറി ചെന്നു മെയിനാ വേണ്ടി, പക്ഷെ നടന്നില്ല.
ഡൈനിങ്ങില് അത് എനിക്ക് ഒരട്ടം പ്രജിത്തിന്റെ വന്ന പറയാ ഡൈനിങ്ങില് വെക്കാലോ.
ആണോ? എന്തായാലും ഗൈസ് ഞങ്ങള് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കുത്തിരിക്ക ഇമ്മ. ഇതിപ്പോ ഇതാക്കാൻ വെച്ചിട്ടുള്ളൂ. ഇനി ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് കിട്ടും കേട്ടോ.
അല്ലേ?
ആ
ഇവിടേക്ക് വരണ്ടെങ്കിൽ ആദ്യം പൈസിന് വല്ലതും പെരി തിന്നിട്ട് വേണം ഇവിടേക്ക് വരാൻ.
മറ്റേ ഇവിടെ നിന്നാണ് പൈച്ച്
പെരേന്ന് ഓർഡർ ചെയ്യണം.
ആ
നിന്നാണ്. ആ പെരീന്ന് ഓർഡർ ചെയ്തിട്ട്.
നമ്മൾ ഇറങ്ങുമ്പോ തന്നെ ഓർഡർ ചെയ്യണം.
ആ ആ പക്ഷെ നമ്മള അങ്ങനെ നിന്നില്ല, നമ്മളിവിടെ നിന്നിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടി നിന്നു.
ആ എന്നാ പിന്നെ പറ്റും.
അപ്പൊ അങ്ങനെ നിന്നതാണ്, വേറൊന്നും കൊണ്ടല്ല ഗൈസ്. ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ആക്കി ഇങ്ങനെ നിൽക്കട്ടെ, അതിനൊരു മാർഗം അല്ലേ മമ്മ?
അതന്നെ.
കുഴപ്പമില്ല, എത്രയും നേരം പൈസ കുത്തിരുന്നില്ലേ, ഇനി കുറച്ചു നേരം.
അല്ല അങ്ങനെ അങ്ങനെയല്ല, ഇവര് പോ ഇത് വന്നപ്പോ നമ്മള് വന്നപ്പോ ഇവൻ പോകാൻ നിൽക്കേണ്ടില്ലേ കുറച്ചുകൂടി.
ആ ജി ജി ഇവിടെ തിന്ന് പോകാൻ നിക്കണി.
അല്ല അല്ല ഓ
ഏ ഉമ്മ ഇവിടെ ഏ
അങ്ങനല്ല, ഞാൻ മൈജിയിലേ.
ഓൻ പേടി.
അപ്പൊ ഈ ഇപ്പൊ വന്നോ വന്ന് ഏതായാലും ഇങ്ങോട്ട് പോരല്ലേ, നിങ്ങള് വരുന്നുണ്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ട് പോകരുത്.
ആ ആ ആ ആ ഓ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇവിടുന്ന് തിന്നിട്ട് ഇറങ്ങുകയാണ് ഇന്ന്.
എടാ കെ എഫ് സി നിന്നാലും ബഡ്ജറ്റ് ഒന്ന് കെ എഫ് സി നിന്നാലും ബഡ്ജറ്റ് ഇഞ്ചെടുത്തില്ലടാ.
അങ്ങനെയാണ് എന്നെ കൊല്ലി കൊല്ലിക്കാൻ വിളിച്ചിരുന്നത്. ഓ ഓക്കേടാ.
സാലറി ഒന്ന് കയറിക്കണേ.
ആ സാലറി ഇട്ടാ പൈസ ഇട്ടാ.
ഇന്ന് മറ്റേ ചെലവാണ്, ഇന്ന് മറ്റേ
ആ
സാലറി പോയി. അന്റെ ഏട്ടന് കൊടുത്തിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.
അതെ അതെ. ഞങ്ങൾ എന്തായാലും സാധനം കാത്തിക്കട്ടെ, വന്നാ മതി. ഇനി കുറച്ചു നേരം വെയിറ്റ് ചെയ്തേക്കാം. ഞാൻ എത്തിയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കണം, പൈച്ചെടുക്കാം. സീനാണ് അല്ലേ വലിയമ്മ?
പിന്നെ പൈസാതെ
പിന്നെ സീനാണ്, എന്തായാലും കാത്തിക്കാം. ഗൈസ് നമ്മൾ നബില് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. വാട മോനെ. അതെ നബിലിന്റെ വാങ്ങാറുണ്ട്.
എൻ്റെ വക
അല്ല അത് കൊറേ ഉണ്ടല്ലോ, നല്ലോണം തിന്നോളിട്ടോ.
നവീൻ്റെ ഭാഗം,
ഏ ഉമ്മ എന്താ പറഞ്ഞേ?
നവീ
നല്ല സ്മെല്ല്.
നല്ല സ്മെല്ലുണ്ടെന്നോ? പിന്നെ റോസ്റ്റ് നമ്മൾ ഇതിനു മുമ്പ് പുറത്തത്തൊക്കെ അല്ലേ കഴിച്ചേ?
നവീൻ്റെ ഭാഗം
നാളെ പോയപ്പോ നമ്മൾ വേറെ സ്ഥലത്ത് നിന്നല്ലേ കഴിച്ച്.
വേറെ സ്ഥലത്ത് നിന്ന്
ആ ഇത് ഇവിടുത്തെ ബ്രോസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ?
നോക്കുക.
നോക്കാം അല്ലേ? തിന്നോക്കാം. എന്നാ ഇത് എടുത്തോളി, ചെറുതായി ചൂടുണ്ടാവും കേട്ടോ.
ആ അടുത്ത അടുത്ത അടുത്ത
എന്താണ് അയ്യോ
ഇവനിവിടെ പണിക്കെടുത്തിയാലോ നമുക്ക്?
ആ
നമ്മൾ കുറെ കാലമായി വിചാരിച്ചിട്ട് മമ്മാനെയും ഉമ്മാനെയൊക്കെ കൊണ്ടാണ് ഇതേപോലെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ പുറത്തിറങ്ങണമെന്ന് കുറെ കാലം ഇങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പോഴാണ് ഇതിനൊന്ന് ടൈം കിട്ടിയത്. മോണ്ടെ പോയോണ്ടല്ല കേട്ടോ, ഇനി കുറെ ആൾക്കാർ പറയും മോണ്ടനെ കൂട്ടാതെ നിങ്ങൾ കൊണ്ടുപോയില്ലേ എന്നൊക്കെ. എന്താ മമ്മ പറയാല്ലേ, ഓനക്ക് പണി ഉണ്ടായോണ്ടോൻ പോയി.
ആര് ഓൻ പണി ഓൻ പോയി, നമ്മളെപ്പോഴും പോന്നു.
അതെ അപ്പൊ പിന്നെ എന്ന് നമ്മളിങ്ങനെ വീഡിയോ എന്താ വിചാരിച്ചാണ് ഇങ്ങനെ നിന്നപ്പോഴാണിച്ച് ഇവരെ ഒന്ന് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയി കൊണ്ടുപോയാലൊന്നൊരു ഓർമ്മ വന്നേ. അതാണ് ഇവിടുന്ന് കജ്ജിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും എടുത്ത് തിന്നോളി, എടുത്ത് തിന്നോ തിന്നോ. ഹർഷോ എന്താ അവസ്ഥ? എടുത്ത് തിന്നോ, എടുത്ത് തിന്നോ, എടുത്ത് തിന്നോളി.
പ്ലേറ്റ്
നമുക്ക് എന്തായാലും ഇത് ഒരു സൈഡിൽ നിന്ന് തിന്ന് തുടങ്ങാം അല്ലേ മമ്മ? എടുത്ത് തുടങ്ങല്ലേ?
പിന്നെ ഞങ്ങൾ തിന്നൽ തുടങ്ങി.
എന്നാ പ്ലേറ്റ് ഇത് വെച്ചാണ് തിന്നു തുടങ്ങി. അതൊക്കെ തന്നെ പ്ലേറ്റ്.
അതാണ് കെ എഫ് സിന്റെ പ്ലേറ്റ്.
അതാണ് അങ്ങനെയൊക്കെയാണ്. അതിലെടുക്കുക. എന്നാ ഇന്ന് ഒരു ഒന്നെടുത്താണ്ട് വെച്ചോളി മമ്മയില്.
അതിൽ രണ്ടെണ്ണം എക്സ്ട്രാ ഒന്നുമില്ലല്ലോ.
അല്ല, ഒരു പ്ലേറ്റ്
ചൂടുണ്ടാവും കേട്ടോ, ഇപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞാണ് ചൂടുണ്ടാവേ.
എന്താ കഴിക്കാൻ പറ്റുമോ?
എല്ലില്ലാത്തൊക്കെ
എല്ല് കുറവല്ലേ മമ്മക്ക് എടുത്തു കൊടുത്തല്ലേ? ഹർഷോ തുടങ്ങിയല്ലേ?
ആരംഭിക്കട്ടെ.
ഓക്കെ ഗൈസ് അറ്റാക്ക് തുടങ്ങിക്കോളി മമ്മ, കടിച്ചു തുടങ്ങിക്കോളി. നോക്കി കടിച്ചു പോയിട്ടോ, പല്ല് പോണ്ടേ.
ഇതെന്താ
അത് മയോണൈസ്, അത് പൊളിച്ചു കൊടുത്തടാ. തിന്ന് തിന്ന് കൊയങ്ങിട്ടോ മമ്മ. എങ്ങനെയുണ്ട്?
തിന്നാണ്,
തിന്നാണല്ലേ മമ്മാക്ക്? പിന്നെ പല്ലിനകത്തിക്കണ്ടേ ഒരു വിധത്തിലൊക്കെ വലിച്ചു പറിച്ച് എടുക്കണ്ടല്ലേ?
കടിച്ച് പറിക്കാണ്.
അല്ല മമ്മ ചൂടുണ്ടോ?
ചൂടുണ്ട്,
നല്ല ചൂടുണ്ടോ? ഇപ്പൊ എടുത്ത് തരുമല്ലോ, ഒരു ഫ്രഷ് ആയിട്ട് അങ്ങനെ എടുത്ത് തരിക. അപ്പൊ നല്ല ചൂടുണ്ടാവും. എങ്ങനെയുണ്ട് നബിലെ? അടിപൊളിയല്ലേ ഹർഷോ?
അടിപൊളിയൊക്കെ തന്നെയാണ്.
കയ്യൊക്കെ പൊള്ളിയിട്ട്
കജ്ജ് പൊള്ളിയിട്ട് തൊള്ള പൊള്ളിയിട്ട് ഭയങ്കര ചൂട്.
അതാണ് ചൂടോണ്ട് പൊള്ളി. ആ ചൂടാണ് കേസ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തിന്നോണ്ട് നിക്കാണ്. എന്നിട്ടും ഒരു വിധത്തിലൊന്നും ആയിട്ടില്ല.
തീരില്ലത്
ആ തിന്നിട്ട് തിന്നിട്ട് തീരുന്നില്ല. നമ്മൾ കുറച്ച് കൂടുതൽ ഓർഡർ ആക്കി പോകുന്നുണ്ട്.
ഇത് നാലാളെ നാലാൾക്ക്
ഏ
നാലാക്കെ കരുതിക്കാണ്ടാണ് നമ്മള് കരുതിക്കാണ്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
പക്ഷെ ഇത് കുറച്ച് കൂടുതലുണ്ട്. എന്തായാലും തിന്നോളി, നല്ല പള്ളർച്ച് തിന്നോളി ഉമ്മ. ഇനിയിപ്പോഴൊന്നും ചിലപ്പോ പുറത്തു പോകാൻ പറ്റിയെന്ന് വരില്ല.
ഇങ്ങനത്തെ അതൊക്കെ പെരേ പോയി.
അപ്പൊ നല്ലത് തിന്നോളി, കഴിക്കടാ. ഗൈസ്, ഇമ്മമ്മച്ചി തേങ്ങാപ്പൂള് പറഞ്ഞൊരു സാധനം തിന്നണേ.
അല്ല, തേങ്ങാപ്പൂള് മാറ്റില്ലാണ് പറഞ്ഞു.
തേങ്ങാപ്പൂളാണല്ലോ. ഇതെന്താ സംഭവം അറിയോ? നമ്മളത് എന്തിന്റെ പേരുമ്പോ എന്താണ്?
വെണ്ണയ്യ് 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 വെണ്ണയ്യ്.
കടിച്ചാ പറിച്ചോ? ഏ നെയ്യോ? ആ മറ്റേ കറുമുറുള്ള സാധനം. അത് എന്നിട്ട് തേങ്ങാപ്പൂളാണ് അടിച്ചു തന്നിട്ട് ഇജ്ജ് തിന്ന് പറഞ്ഞിട്ട്.
നല്ല രസമുണ്ട്.
ആ നല്ല രസമാണ് കറുമുറു സാധനല്ലേ.
ഞാൻ അത് അത് മാരിക്കണ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
മേ അത് സീനാവൂട്ടോ, സീനാവും.
ഉമ്മമ്മ സീന് ഗൈസ്. തിന്നാൻ പറ്റില്ല മാമ, തിന്നോളി തിന്നോളി തിന്നോളി.
തിന്നോണ്ടിരിക്കാണ്, കടിച്ചാൻ പറ്റാ.
നമ്മളൊരു വിധത്തില് കഴിച്ച് തീർന്ന് കൊയങ്ങി അല്ലേ മാമ?
കൊയങ്ങിയോ കൊയങ്ങി.
കൊയങ്ങില്ലേ നബീലെ?
അതേ
ക്ഷീണം പുറത്ത് കേട്ടണ്ടല്ലേ? അതെ അതെ. അതെന്തമ്മ ബർഗറോ?
ബർഗറാ.
അത് നമുക്ക് ഫ്രീ കിട്ടിയ ബർഗറാണ് ഗൈസ്. ഇന്നെന്താ ഓഫർ ഉണ്ടായിട്ട്?
എണ്ണിക്കോളി എണ്ണിക്കോളി, ആർക്ക് എത്ര ഇത്.
അതെ അതെ, കുറച്ച് ബാക്കിയുണ്ട്. അത് നമ്മളിനി പെരീക്ക് കൊണ്ടുപോകണം അല്ലേ? അല്ല ഉമ്മമ്മ എന്ത് നിങ്ങൾ രണ്ടാളും എന്താ ചോദിച്ചിരുന്നത്? ഇത് എന്ത് എന്തെന്താണ്?
ഇത് സോപ്പ് മാത്രം, സോപ്പ്
ആ ഇത് എന്താ പറഞ്ഞ എന്താ? ഏ
ഈ ബക്കറ്റ് പെരീ കൊണ്ടോ തരും.
പേരെ കൊണ്ടുപോകാൻ
ബക്കറ്റ് പെരീക്ക് കൊണ്ടുപോകാൻ തരുമെന്നില്ലേ?
അടുക്കളയിൽ എന്തേലും കിട്ടുക.
ആ ഗൈസ്, അടുക്കളയിൽ എന്തേലും ഇട്ട് ഇട്ട് വെക്കാൻ വേണ്ടിട്ട് ഈ സാധനം കൊണ്ടുപോകാൻ തരുമെന്ന് ചോദിച്ചിക്കണേ. അപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞേ അല്ലേ? കിട്ടിക്കഴിഞ്ഞ കാര്യല്ലേ മാമ?
കിട്ടിയ കാര്യമാണ് പറഞ്ഞിട്ട് എങ്ങനെ നാണക്കേടല്ലേ?
വെള്ളം
ആ
സോപ്പ്.
ഞാൻ കെട്ടിടാതെ
അതെ, ഇജ്ജ് തിരിയേറ്റി കൊടുക്കടാ.
ഇത് എന്തറിയോ, കുളിക്കുമ്പോ ഇങ്ങനെ
ഉം ആ അതെ,
കുളിച്ചാ വെള്ളം മുക്കി പാരാൻ പറ്റിയ പാത്രം അല്ലേ?
ആ കടലാസാണ് മാത്രമേ ഉള്ളൂ.
പറച്ചോനെ ബലി കൊണ്ടാണല്ലോ ഞാനൊരു ബൈക്ക് വന്നത്. ഇന്റെ ഒരു ഗതികേടില്ലേ, ഇവിടൊക്കെ മുണ്ടാ കുത്തിരിക്കുന്നുണ്ട്, ഉള്ളിൽ ചിരിച്ചാണ്.
ഈ ഇറച്ചി കളയണോ? ഇതൊക്കെ
അതെ, തിന്നോ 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 തിന്നടാ,
കഴിച്ചോളി.
ഇതെന്താണ്?
ടേസ്റ്റ് ഒക്കെ ഉണ്ടാ. ആ ബർഗറിന്റെ ഉള്ളിലത്തെ സാധനമാക്കിയോ
സ്ട്രിപ്സ്
രസല്ലേ?
മമ്മ ഒക്കെ സെറ്റല്ലേ?
ആ സെറ്റാണ്.
എത്ര ഇതുമ്മക്കൂടെ ആകെ ഇതായിക്കണല്ലോ,
ഇതെന്താ മീനാ? അതാ
അതൊക്കെ
ശ്രദ്ധിക്കണല്ലോ. എങ്ങനെ എന്താ പറഞ്ഞ?
ഇതെന്താ മീനാണ്? അത് ഇറച്ചിയാണ്.
ആ കെ എഫ് സിയിൽ മീൻ.
ആ മീന് ഗൈസ്, കെ എഫ് സിയിലെ മീന്. നമ്മള് മീനാണ് ഇത്രക്കും തിന്നോണ്ട് മീന്.
കെ എഫ് സി അല്ല, ബർഗർ. ബർഗറില് ബർഗർ
എന്ത് ബർഗോ?
ഫിഷിന്റെ ബർഗറാ.
ബർഗറില്
അല്ലേ?
നമ്മത് കെ എഫ് സി അല്ല, ചിക്കന്റെ പരിപാടി മാത്രമേ ഉള്ളൂ.
ആടാ ചെക്ക, ഇത്
ആ ഉം ആ
ചിക്കനാന്നൊന്നും എനിക്ക് തോന്നിയില്ല. വലിയത് കഷ്ണം,
ഏത് മീനാ അങ്ങനെ ഉണ്ടാവില്ല.
അങ്ങനെ
വലിയ മീന്, കഷ്ണ മീന്.
വലിയ കഷ്ണം മീന്,
അത് ഞാൻ അമ്മന്റെ പോലെ പറഞ്ഞ കഷ്ണ മീന്.
കഷ്ണ മീനോ ഗൈസ്? കഷ്ണ മീനാണെന്നൊക്കെ പറയണേ.
കഷ്ണം മീന് ബർഗർ, കഷ്ണം മീനിന്റെ
കഷ്ണ മീൻ ബർഗർ ആണല്ലോ ഗൈസ്. ഇതാണ് ചിക്കൻ ബർഗർ ഉണ്ട്, കഷ്ണ മീൻ ബർഗർ. ഇതേമാതിരി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യ്. എന്താ ചെയ്യാ? എന്നാ ഈ നീച്ചല്ലേ കൈ കഴിക്കോളി വരുന്ന ഗൈസ്.
കയ്യില്ല, അത് പിന്നെ ഇതൊക്കെ
നീ പോയാണ് കൈയൊക്കെ കഴിക്കേണ്ടി വരട്ടെ, എന്നിട്ട് വന്നിട്ട് ഇരിക്ക, എന്നിട്ട് ബില്ല് സെറ്റ് ചെയ്യട്ടെ. നീ ഗൈസ് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. മകൻ എന്താ വണ്ടിയാ? അത് വേണമെന്നല്ല അതെ, അത് അങ്ങനെ തന്നെ ചെന്നാണ് പറഞ്ഞോളിന്നാ.
ആ രണ്ടെണ്ണം വേണം. ഇനി എല്ലാരും പൊട്ടന്മാരും അറിയാവോ?
ഏ പിന്നെ അതിന് പത്താ ചോദിക്കണ ഏതാ
നോക്കാം, ഈ പാത്രത്തോടൊക്കെ പാക്ക് ചെയ്യണേ.
അത് കൊടുത്തല്ലടാ.
ഈ പാത്രം
അതെന്തോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണമെന്ന് പറയുന്നുണ്ട്.
ഇത് ആ പാത്രം നല്ല രസം.
പറയിപ്പിച്ചു പറയിപ്പിച്ചു ഗൈസ്, കെ എഫ് സിയിൽ എന്നിട്ട് പറയിപ്പിച്ചു. മമ്മ കഴിഞ്ഞോ?
കഴിക്കാം.
കുറച്ച് കഴിഞ്ഞില്ലേ?
ആ ഒന്നും വേണ്ട, മതി മതി.
നീ പറഞ്ഞ വണ്ടിയെ ഒന്നും വേണം മതിയോ? ആ പള്ളറിഞ്ഞു ഉമ്മമാന്റെ.
കഴിച്ചു പറ്റിയോ?
മങ്ങ
നമ്മളും കൂടിയേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങി പോയി തിന്നാണ്ട്. നമ്മള് ബാക്കി പാക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്താണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇനി പോവാൻ നോക്കണം. ഇല്ല ഹർഷോ, ഫുഡ് ഫുഡ് എന്താ അവസ്ഥ?
ഫുഡ് സെറ്റ് ഫുഡ് ഫസ്റ്റിലെ കെ എഫ് സിയിൽ കിടിലൻ ചിക്കൻ.
ടൈ പള്ളറിഞ്ഞു. മമ്മ പോവല്ലേ?
ആ പോകരുത്, പോകാം.
എന്നാ ഇറങ്ങി ഇറങ്ങ ഇറങ്ങിക്കോളി. ആ സാധനം ഞാൻ പാക്ക് ചെയ്തോളി തരും. സാധനം കിട്ടി അല്ലേ? ആ മറ്റേ സാധനം കൊടുക്ക ഇട്ടിട്ടില്ലേ ആ പാത്രം? ഞാൻ കിട്ടിയിട്ടില്ല പറഞ്ഞാണ്ട് കരയിഞ്ഞ് പോവല്ലേ? അങ്ങനെ അതുപോലെ നിന്ന് വാങ്ങിയാണ്ട് പറയിപ്പിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കണത്. മമ്മ വരി, നടന്ന് വരി.
ആ
അങ്ങനെ കെ എഫ് സി ഗൈസ് നമ്മൾ കഴിച്ചു.
നമ്മൾ കെ എഫ് സി തിന്നൂന്നില്ലേ അടയാളത്തിനാണിത് കൊടുത്തത്.
അടയാളം
എന്തത് എവിടുന്നാത് ഈ കാറ്റ്?
ആ എന്തായി കാറ്റ്?
ഗൈസ് ഇവിടെ കേറുന്ന പൊടി ഉള്ളിൽ കയറാക്കാൻ വേണ്ടിയിട്ടാണ് ആ സാധനം വെച്ചിക്കണേ.
ആ ആ എന്ത് കാറ്റ്?
അത് അത് തുറക്കുമ്പോൾ വർക്ക് ചെയ്യും.
അപ്പൊ ഇങ്ങോട്ട് തള്ളും പുറത്തേക്കല്ലേ?
ആ പൊടി അതിൻ്റെ ഉള്ളിൽ കയറൂല.
നമ്മള് കേറുമ്പോ കൊറേ ആൾക്കാരുണ്ടേനി,
നല്ല പരിപാടിയാണിത്.
ആ ഇപ്പം നമ്മ
തിരിച്ചു നോക്കി ആരുമില്ല,
തിരിച്ചു പോകുമ്പോ ഗൈസ് ഇവിടെ
നമ്മളന്നെ ഉള്ളൂ.
നമ്മളന്നെ ഉള്ളു.
ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നേരെ എത്ര? പതിനൊന്നര പതിനൊന്നരയോ പന്ത്രണ്ട് മണിയോ?
പന്ത്രണ്ട് മണി.
പന്ത്രണ്ടായോ?
പതിനൊന്നര.
പതിനൊന്നരയായി. എന്താ വിചാരിച്ചേ?
എടാ അനക്ക് ഞാൻ എവിടെ എത്തണം? ഇവന്
ഓൻ ഞാൻ പെരിയിലെത്തണ
ഞാൻ ഇരുപത് മിനിറ്റ്
അനക്കാ ഞങ്ങക്കാ ദൂരം.
രണ്ടൊക്കെ കണക്കണേ നമ്മളൊക്കെ.
രണ്ടാൾക്കും കണക്കന്നെ ഏകദേശം.
ഇത് ഞാൻ പോരണോ?
എനിക്കാണ് ആ ഞാൻ ആക്കിയിട്ട്
ആ നിങ്ങളാക്കി തരൂ.
ആ ഉണ്ട്, ഒരാളാക്കി തരാൻ വേണ്ടി വരുന്നുണ്ട്. ഇജ്ജ് വരണോ?
നാളെ നിന്നാടെ രാവിലെ പോരാനോട്.
ഞാനല്ല, നാളെ രാവിലെ പണി.
എന്റെ പോര്.
ഷൂട്ടുണ്ട്.
ആ
ആ ഓനക്ക് നാളെ വീഡിയോ എടുക്കാനുണ്ടല്ലോ. കൊറേ കാലം നബീല് പെരിക്ക് വരും പെരിക്ക് വരും എന്ന് പറഞ്ഞാണ് പറ്റിച്ചു തുടങ്ങിയിട്ട്.
ഞാനെന്താ എന്താ വെച്ചാലേ, ഒന്നാമതെന്താ വെച്ചാല് ജിമ്മ പോണോണ്ടേ അവിടെ
എന്താണ്
എടാ ഞാൻ എടാക്കെ
വന്നാ എപ്പോഴും
ജിമ്മ് പോയിട്ട് നിർത്തിയില്ലേ?
എടാക്കെ എടാക്കെ
മധുരം മധുര കയറും അവിടെ വന്നാ എപ്പോഴും.
അതെ
അതുകൊണ്ടാണ്
ഞങ്ങളൊക്കെ കുടുങ്ങിയ സമയത്ത് സഹായിച്ച ഇജ്ജും മുന്നിയൊക്കെ അല്ലേ.
അതെ അതെ. നമ്മളിനി നേരെ ഇനി തിരിച്ച് പോകാൻ വേണ്ടി നോക്കുകയാണ്.
അതെ, ഞങ്ങളിനി പെരേക്ക് പോണം.
പെരി പോലെ ജിബ ഇബ നമ്മളിപ്പം വരുന്നുണ്ട്.
യെസ്,
ഒരാളമ്മാനെ അമ്മമാനെ ആരെങ്കിലും ഒക്കെ ഒരാളെ കയറ്റിയാണ്ട് അവിടെ കൊണ്ടാക്കി തരാൻ വേണ്ടി വരുന്നുണ്ട്.
ആക്കി തരാം.
നബീല് നേരെ പോവുകയാണെന്ന് പറഞ്ഞാൽ ഇജ്ജ് പോവല്ലേ?
ആ
ഓക്കെ, നെക്സ്റ്റ് ടൈം പാക്കലാം. അതൊരു ബൈ ഗൈസ്. നേരെ പെരീക്കിട്ടോ.
വണ്ടി വണ്ടി പുതിയ വണ്ടിയാണല്ലോ.
വണ്ടി കഴുകിയതാണ്,
അത് ശരി.
വണ്ടി ഓനക്ക് പൈസ ഉണ്ട് മാമ.
ആ
ഓന് ഓനക്ക് എന്ത് ആയിക്കൂടെ?
പുതിയതല്ല, വണ്ടി കഴുകിയതാണ്. കൊറേ ദിവസം കൂടിയിട്ട് കഴുകിയതാണ്.
അതെ
അന്നെ നിർത്തി.
എന്നാ ഞമ്മ ഞമ്മക്ക് പോവല്ലേ?
എന്നാ ഞങ്ങൾ പോയിട്ടോ.
പോവല്ലേ?
ആയിക്കോട്ടെ എന്നാ.
എവിടെ സാധനം എവിടെ?
അതിന് അർഷുവിന്റെ
ആ ആ
ആ ആ അർച്ചന പെരിക്കൊണ്ടാണ് നോക്കാണ്, കൊടുക്കണ്ട.
എന്നാ ഞാനിമ്മ കയറ്റ ഞാനേ ഇതമ്മ കയറ്റട്ടോ.
ആ നമ്മമ്മ ഇമ്മ കേറിക്കോളി.
ഞാൻ കയറാം.
ഗൈസ് ഇമ്മമ്മ ഇമ്മ കയറിയാണ് പോവാണ്. ഇമ്മമ്മ എന്നാ നമുക്ക് നേരെ പെരി പോവല്ലേ?
ആ ആ ആ പോകാം.
ഓക്കെ, എന്നാ കേറിക്കോളി. നമുക്ക് എന്തായാലും ഇനി നേരെ ഇനി പോയേക്കാം.
അതിനിറങ്ങാം കേട്ടോ.
പെരിയിലെത്തിയിട്ട് ബാക്കി നമുക്ക് നോക്കാം. അല്ല പടച്ചോനെ ഗായ്സ്, കൊയങ്ങി ഗായ്സ്.
ആ കൊയങ്ങിന്നോ?
ഗൈസ് ഇമ്മമ്മ അവിടെ നിന്നപ്പത്തിന് ഇമ്മമ്മ ഇമ്മയും പെട്ടെന്ന് ഡ്രസ്സാണ് മാറിയിരിക്കണേ.
തണുപ്പുണ്ട് നീ, തണുപ്പ്, മഞ്ഞുകാലം പോലെ.
തണുക്കുണ്ട്. ആ ഇതായില്ലേ നവംബർ ആയില്ലേ, ഇനി ഡിസംബർ നല്ല തണുപ്പുണ്ടാവും.
ഇനി മഴക്കോണ മാസായി.
ആ അതാണ് പറഞ്ഞേ ഗൈസ്, നല്ല തണുപ്പുണ്ടല്ലേ?
ആ തണുപ്പ് തുടങ്ങി.
തണുപ്പ് തുടങ്ങി. പിന്നെ ഗൈസ് അർഷുവിനെ നമ്മൾ അവിടുന്ന് തന്നെ ഓനോട് പോകാൻ പറഞ്ഞിട്ട്, കാരണം എന്താ അറിയോ, ഓനക്ക് ഇവിടെ വന്നിട്ട് ഓനക്ക് പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോയിട്ട് അവിടുന്ന് കുറച്ചുകൂടി ഉണ്ട് പേരിക്ക. അപ്പൊ ടാസ്ക് ആവും ഓനിക്ക്.
എവിടെ പേരെ മുണ്ട് മുണ്ടേ
പിന്നെ ഇവിടുന്ന് ഒറ്റക്ക് പോരണ്ടി പോണ്ടി വരും. ആ മുണ്ട. അപ്പൊ തണുത്തിട്ട് ഒറ്റക്ക് പോണ്ടി വരും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് അതായത് പെട്രോൾ പമ്പിന് അവിടുന്ന് എത്തിയ പോനെ ഇത് അല്ലെ ഉമ്മമാനെ നമ്മൾ ഇതുമ്മ തന്നെ കയറ്റി.
ഞാൻ കരുതി
നമ്മള് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങനല്ലേ പോയത്.
ഞാൻ ഇപ്പൊ ചോദിച്ചത് നന്നായില്ലേ, അല്ലെങ്കിൽ ആ കുട്ടി.
ഉം അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങനെ ചെയ്തു, പോയ മൈക്കന്നെ തിരിച്ചു വരാന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടായിനുമ്മ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ?
അടിപൊളി.
അടിപൊളിയല്ലേ?
ആദ്യമായിട്ട് നിന്നാണ്.
ഉമ്മ കജ്ജൊക്കെ അങ്ങനെ കോറി പിടിച്ചിട്ടാണോ എടുത്ത് വരുന്നുണ്ട് ആണോ?
അത് തണുത്തിട്ട് നല്ല തണുപ്പുണ്ട്. ഉം.
ഉം കെ എഫ് സി എങ്ങനെ ഉണ്ടായിമ്മ?
ഞാനേ ആ കെ എഫ് സിന്റെ പാത്രത്തിൽ കാണാൻ നമ്മള് കെ എഫ് സി തിന്നു എന്നില്ല തെളിവ് വേണ്ടേ, അതിനാണ് കരുതി
അതെ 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 അതെ, അതിന്റെ പൊലിവില്ലേ?
ആദ്യമായിട്ട് തിന്നപ്പോ അതിന്റെ പൊലിവ്.
ഉം ഏതായാലും നല്ലതാ അല്ലേ മമ്മ?
നല്ല സാധനം, ആദ്യമായിട്ട് നല്ല പാത്രം,
നല്ല പാത്രല്ലേ?
ഉം
നല്ല സാധനം.
ഉം അതെ.
അത് പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ആണെങ്കിലേ
അപ്പൊ അവിടെ ഈ രാവിലെ തൊട്ട് രാവിലെ തൊട്ട് രാത്രി പത്ത് മണി വരെ ഈ ഫുഡ് തന്നെ, ഇതെങ്ങനത്തെ സാധനം തന്നെ.
ഉം അത് ഇതിന്റെ ആ പേപ്പറിന്റെ ആ ഈ സാധനം തന്നെ അവിടെ ഈ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
നല്ല ചെലവുണ്ടല്ലേ?
അതന്നെ. ആ ഇത് ഈ വേറെ രാജ്യങ്ങളിലെ സംഭവമാണിതേ, നമ്മളെ നാട്ടിലിപ്പോ വന്നാണ്.
ഉം. ഒക്കെ കോഴിയായിട്ടില്ല പരിപാടി.
കോഴിയോണ്ടുള്ള പരിപാടിയാണല്ലേ?
നല്ല രസമുണ്ട് ചൂടോടല്ലേ.
ഉം എന്ത് ചൂട്.
ചെന്ന ആളിരുന്നതിന്റെ ശേഷം
അത് നമ്മളെ ഓർഡർ കൊടുത്തതിന് ശേഷം പിന്നെ ഇതാവുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഓർഡർ ചെയ്തിട്ടൊക്കെ അങ്ങനെ പോവുകയും ചെയ്യാം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെയാന്ന് അറിയും കൂടി ഇല്ലല്ലോ.
ഇനി പോകുകയാണെങ്കിൽ അങ്ങനെ ഇടാ മതി.
ആ ഇത് പ്രൊമോഷൻ ഒന്നുമല്ല ഗൈസ്, ഒന്നുമല്ല. ഒരു പ്രൊമോഷൻ ആണെന്ന് നിങ്ങൾ പറയില്ല കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പെരക്കാരിയും കൊണ്ട് ഇങ്ങനെ പുറത്ത് പോട്ടെ എന്നൊക്കെ വിചാരിച്ചിന്.
മോണ്ടല്ലാത്ത
അപ്പൊ അതും കൂടി ഇങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവരെയും കൊണ്ട് ഇങ്ങനെ പോയത് അല്ലേ?
അടിപൊളി.
ഉമ്മ എന്താ പറഞ്ഞേ?
മോണ്ടല്ലാത്തൊരു കുറവുണ്ട്
മോണ്ടില്ലാത്തൊരു കുറവല്ലേ?
ഓന്റെ ബാക്കിയാണ് നമ്മളാ കൊടന്നത് അല്ലേ.
ആ ഗൈസ്, നമ്മൾ കുറച്ച് ബാക്കിയല്ലേ നമ്മൾ കൊണ്ടുവന്നിക്കണ്.
ഓനും കൂടി ഉണ്ടെങ്കി
അതിന് നാളേക്കൊക്കെ തന്നാ.
പിന്നെ അവിടുന്ന് നമുക്ക് തുണക്കാരെ കിട്ടിട്ടോ.
അതിനാണ് അവിടുന്ന് നബിയിലും അർഷും ഒക്കെ ഉണ്ടായിനി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഒക്കെ നമ്മളെ ആൾക്കാർ തന്നെ, ആരും ഒഴിവാക്കാൻ പറ്റുകയല്ല.
ഒക്കെ നമ്മളെ ആൾക്കാരനെ, അതിനെ ആരും ഒഴിവാക്കാൻ പറ്റിയല്ല.
അതിന്റെ മുന്നേ ഇല്ല.
കുടുംബക്കാരനെ.
മുന്നല്ല, മുന്നേ നമ്മൾ വിളിച്ചിന്. മുന്നേ കോഴിക്കോടാണിയല്ലോ, അതുകൊണ്ട് മുന്നേക്ക് വരാൻ പറ്റില്ല.
അല്ലെങ്കിൽ മുന്നേ
അല്ലെങ്കിൽ മുന്നേ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ ചെയ്യണം, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
എല്ലാവർക്കും
ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കമന്റ് ഇട്ടോളൂ, ഇഷ്ടം പോലെ കമന്റ് ഇട്ടോളൂ ഗൈസ്. ഞങ്ങള് ഇന്നത്തെ ഫുഡ് അടിപൊളി സാധനമായി, നല്ല രസമുണ്ട്. നിങ്ങൾ പോയി കഴിച്ചിട്ട് പറയുക അതന്നെ അല്ലേ?
പോയി പോയി കഴിച്ചാ പറ.
ഇനിയിപ്പോ അവിടെ തന്നെ വേണമെന്നില്ല, അതേമാതിരി ബ്രോസ്റ്റൊക്കെ കഴിക്കാല്ലേ?
അതന്നെ
ഉം ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കിലൊക്കെ കഴിക്കണം നല്ലത്. കാരണം ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയണല്ലോ അല്ലേ മമ്മ?
അതന്നെ.
ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഉണ്ടെന്ന് അറിയണ്ടേ? അപ്പൊ എന്നാ അമ്മമ്മ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് ഉമ്മമ്മ കൊയ കൊയങ്ങിക്കണ ഉറക്കം വന്നിട്ട്.
എല്ലാവർക്കും അസ്സലാമലൈക്കും. ഉറക്കം വരുന്നത് കുഴങ്ങും ചെയ്തിക്കണേ.
ടൈം എത്ര ഞാൻ കാട്ടി തരാം കേട്ടോ.
പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ.
പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂല്ലേ?
അല്ല അത് ആ പന്ത്രണ്ട് അഞ്ചായി.
ഏ പന്ത്രണ്ട് അഞ്ച്. ഓ അത്ര ആയിട്ടുള്ളൂല്ലേ? നമ്മളിവിടെ എപ്പാ പോയതാ? ഒമ്പതരക്കോ?
ഒമ്പത് ഒമ്പത്.
ഒമ്പത്.
ഒമ്പതരക്കേറ്റെ പോയി അല്ലേ? അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.